ഗുരുനാഥ ഭഗവതി. നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിലെ വളരെ വിശേഷപ്പെട്ട ഒരു നാമത്തിലേക്ക്, ഒരു ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അത് ഭഗവതിയുടെ മധ്യകൂടം, സ്ഥൂല ശരീരത്തിൻ്റെ മധ്യകൂടം. മധ്യകൂടം എന്ന് പറയുമ്പോൾ ദാ ഈ ഭാഗത്തിലേക്ക് ഇങ്ങനെ ഒരു ത്രികോണം താഴെ വരെ വരച്ചാൽ ആ ഭാഗത്തെയാണ് മധ്യകൂടം, സ്ഥൂല ശരീരത്തിൻ്റെ മധ്യകൂടം എന്ന് പറയുന്നത്. ആ ഭാഗത്തേക്ക് കടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒന്നുകൂടി പറയാം, ഈ ലളിതാ സഹസ്രനാമത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു മഹാവിശിഷ്ടമായിട്ടുള്ള ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രത്തിൻ്റെ മധ്യകൂടത്തിലേക്കും നമ്മൾ കടക്കുകയാണ്. ഈ മുപ്പത്തിരണ്ടാം നാമം മുതൽ അടുത്ത ഏഴ് നാമങ്ങൾ, ആ നാമങ്ങളിലൂടെയാണ് അവ വിസ്തരിക്കുന്നത്, അത് വിസ്തരിക്കുന്നത്. ഈ നാമം രത്നഗ്രൈവേയ ചിന്താകലോലമുക്താ ഫലാന്വിത. ഈ നാമം ഒന്ന് ശ്രദ്ധിച്ചാൽ രത്നം, ഗ്രൈവേയം, ചിന്താകം, ലോലം, മുക്താഫലം, അന്വിത. രത്നം, രത്നങ്ങൾ നിറഞ്ഞ, ഗ്രൈവേയം, ഗ്രൈവേയം എന്ന് പറഞ്ഞാൽ കഴുത്തിന് ചുറ്റും കെട്ടുന്ന ഒരു ആഭരണം. അത് സൂത്രം കൊണ്ടാണ്, ചരട് കൊണ്ടാണ് ബന്ധിക്കുന്നത്. അതിൽ രത്നങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. രത്നഗ്രൈവേയ ചിന്താകം, പതക്കങ്ങൾ, നമുക്കറിയാം പതക്കങ്ങളുള്ളത്, അങ്ങനെ പതക്കങ്ങളുള്ള ആഭരണങ്ങൾ. ചിന്താക ലോലം, ലോലം എന്ന് പറഞ്ഞാൽ ഇളകുന്നത്, മുക്താഫലം, മുക്ത മുത്തുമണികൾ. അപ്പോൾ ഇളകുന്ന മുത്തുമണികളുള്ള ആഭരണം, അങ്ങനെയുള്ളവളായിട്ടുള്ള അന്വിത, ചേർന്നിട്ടുള്ളവളായിട്ടുള്ള ഭഗവതി. അപ്പോൾ ഭഗവതിയുടെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന വിവിധ തരത്തിലുള്ള ആഭരണങ്ങളെയാണ് സ്ഥൂല ശരീരത്തിലൂടെ, ആ സ്ഥൂല ശരീര വർണ്ണത്തിൽ വർണ്ണന വർണ്ണനയിലൂടെ വശിന്യാദികൾ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയായിരുന്നു അത്? ശ്രദ്ധിച്ചോണം. രത്നഗ്രൈവേയം, ആ ഗ്രൈവേയം എന്ന വാക്ക് ഒന്ന് ശ്രദ്ധിക്കുക. രത്നഗ്രൈവേയ ചിന്താകലോലം, ആ ലോലം എന്നുള്ള വാക്ക് അത് ഇളകുന്നതാണെന്നുള്ളതും ചിന്തിക്കുക. രത്നഗ്രൈവേയ ചിന്താകലോല മുക്താഫലാന്വിത, മുക്താഫലം മുത്തുമണികൾ, മുക്ത എന്നുള്ള വാക്കും ശ്രദ്ധിക്കുക. ഇവിടെയാണ് ഭഗവതിമാര് നമുക്ക് വേറൊരു കാര്യം പറഞ്ഞു തന്നിരിക്കുന്നത്. അതായത് ഭക്തന്മാർ മൂന്ന് വിധത്തിലാണ്, ഉപാസകന്മാർ മൂന്ന് വിധത്തിലാണ്. എത്രയാണ്, എന്തൊക്കെയാണവ ഈ പറഞ്ഞത്? ഗ്രൈവേയന്മാർ, ലോലന്മാർ, മുക്തന്മാർ. ആരാണ് ഗ്രൈവേയന്മാർ? ഗ്രൈവേയന്മാർ ഇങ്ങനെ ഭഗവതിയുടെ നാമങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ മനസ്സ് ഒരു ശകലം പോലും ഭഗവതിയിൽ ഉറച്ചിട്ടില്ല. എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അമ്പലത്തിൽ പോകും, ദർശനം നടത്തും, ജപം നടത്തും, ഇങ്ങനെ ഭജനകൾ പാടും. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ തൊണ്ടയിലൂടെ അല്ലെങ്കിൽ കഴുത്തിലൂടെ ഇങ്ങനെ പോകുന്നതല്ലാതെ യാതൊരു തരത്തിലുള്ള ശ്രദ്ധയും ഭഗവതിയുടെ മേൽ ചെയ്യുന്നില്ല. അവർ ഇങ്ങനെ മനസ്സ് വേറെയും ശരീരം ഇവിടെയുമാണ്. ഇങ്ങനെയുള്ളവരെയാണ് ഗ്രൈവേയന്മാർ എന്ന് പറയുന്നത്. പിന്നീട് ലോലന്മാർ. ലോലന്മാർ ഇങ്ങനെയൊക്കെ ഇളകി നടക്കുമെങ്കിൽ പോലും ഇടയ്ക്കൊക്കെ ഭഗവതിയിലേക്ക് ശ്രദ്ധ വരും, ഏകാഗ്രത വരും. എന്നാലും വീണ്ടും മനസ്സ് മറ്റ് കാര്യങ്ങളിലേക്ക്, അതായത് മറ്റ് ശാരീരിക കാര്യങ്ങളിലേക്ക്, മാനസികമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക്, ഭൗതികമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് പോകും, വീണ്ടും തിരിച്ചു വരും. ഇങ്ങനെയുള്ളവരെയാണ് ലോലന്മാരെന്ന് പറയുന്നത്. മുക്തന്മാരെന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, മൂന്നാമത്തെ വിഭാഗം. അതായത് എല്ലാ വ്യാപാരങ്ങളും, മാനസിക, ശാരീരിക, ഭൗതിക വ്യാപാരങ്ങളെല്ലാം നിർത്തിവെച്ചിട്ട് പൂർണ്ണമായും ഭഗവതിയിലേക്ക് ലയിച്ചിരിക്കുന്ന, ഏകാഗ്രതയോടുകൂടി ഭഗവതിയെ ധ്യാനിക്കുന്ന, ഭഗവതിയായി മാറിക്കൊണ്ടിരിക്കുന്ന, അനുഗ്രഹം പൂർണ്ണമായി സിദ്ധിക്കുന്നവരെ മുക്തന്മാരെന്ന് പറയുന്നു. ഈ മൂന്ന് കാര്യങ്ങളും ഭഗവതിയുടെ ആഭരണങ്ങളായിട്ട് കഴുത്തിൽ കഴുത്തിലെ പ്രാണം പ്രാണൻ പ്രാണ ഭാഗമായിട്ടുള്ള കഴുത്തിലെ ആഭരണമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഇത് കേട്ടപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു വിഷമം തോന്നിക്കാണും, അയ്യോ ഞാനിത് എന്താ, ഞാൻ ഈ പറഞ്ഞതുപോലെ ലോലനാണോ, അതോ ഗ്രൈവേയനാണോ, അതോ മുക്തനാണോ, അല്ലെങ്കിൽ ഈ മുക്തനാകാൻ എന്ത് ചെയ്യണം? വിഷമിക്കണ്ട, ഇതൊക്കെ ഓരോ ഭാഗങ്ങളാണ്. ഇവരെ മൂന്ന് പേരെയും ഭഗവതി അനുഗ്രഹിക്കുന്നുണ്ട്. ഈ മൂന്ന് കൂട്ടരെയും ഭഗവതി അനുഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു ഭാഗമാണ്, ഓരോ ഘടനയാണ്. ഒരു ക്ലാസ്സിൽ നിന്ന് മറ്റൊരു ക്ലാസ്സിലേക്ക് പതിയെ പതിയെ ഉയരണം. അല്ലാതെ പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞതുപോലെ മുക്തനിലേക്ക് പോകാൻ സാധിക്കുകയില്ല. ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള യാത്രയാണ്. ആ യാത്രയിലാണ് നമ്മൾ. അതുകൊണ്ടാണ് നമ്മളിത് ഈ ലളിതാ സഹസ്രനാമം പഠിക്കുന്നത് തന്നെ. ഓരോ വിഭാഗത്തിൽപ്പെട്ട ആളെയും ഭഗവതി അനുഗ്രഹിക്കും. നമുക്കിപ്പം വിദ്യാഭ്യാസം ഇല്ല, എനിക്ക് എ ബി സി ഡി അറിയില്ല, അതൊരു തെറ്റാണോ? ഇല്ല. പക്ഷേ നമ്മളത് തെറ്റാകും. എന്ത് പഠിക്കാൻ ശ്രമിക്കണം, ശ്രമിച്ചില്ലെങ്കിൽ തെറ്റാകും. അപ്പോൾ അതുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക. എനിക്ക് കുറച്ചൊക്കെ ഇംഗ്ലീഷും ഒക്കെ വായിക്കാൻ അറിയാം, അതും ഒരു തെറ്റാണോ? എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, അതൊരു തെറ്റാണോ? ഇല്ല. ഞാൻ കുറച്ച് പഠിച്ച് ഇംഗ്ലീഷൊക്കെ വായിക്കാനും എഴുതാനും ഒക്കെ പഠിച്ചു, അതും ഒരു തെറ്റല്ല, അതും ഒരു ഭാഗമാണ്. ഞാൻ നല്ലപോലെ ഇംഗ്ലീഷ് സംസാരിക്കുകയും ഞാൻ ഇംഗ്ലീഷിൽ ബിരുദാനന്തര ഇത് എടുത്തു, അതൊരു മേന്മയാണോ? അല്ല. ഞാൻ പതിയെ വന്ന് അവസ്ഥയിലെത്തി. ഇത് മൂന്നും ഓരോ അവസ്ഥകളാണ്. അപ്പോൾ നമ്മളുടെ അവസ്ഥ ഇപ്പോൾ ഗ്രൈവേയമാണെങ്കിൽ ഭഗവതി അനുഗ്രഹിക്കും. നമ്മൾ പക്ഷേ അടുത്ത അവസ്ഥയിലേക്ക് പോകണം, ലോലനിലേക്ക് പോകണം. ആ ലോലനിലെത്തിയിട്ട് നമ്മൾ വീണ്ടും നമ്മൾ ഭഗവതിയെ ധ്യാനിച്ച് ജപിച്ച് നമ്മൾ മുക്തനായി തീരണം. ഇതൊരു യാത്രയാണ്, ഒരു ക്ലാസ്സാണ്. അതുകൊണ്ട് ആരും വിഷമിക്കണ്ട. ഞാൻ ലോലനാണോ ഗ്രൈവേയനാണോ ഇനി മുക്തനാകുമോ? നിങ്ങളാകും, തീർച്ചയായും ആകും. ഭഗവതിയെ ധ്യാനിക്കുക, ഏകാഗ്രതയോടുകൂടി വിശ്വാസ്യതയോടുകൂടി ഭഗവതിയെ ജപിക്കുക, മുന്നോട്ട് പോകുക, ഭഗവതിയെ അമ്മയെ സ്നേഹിക്കുക. എല്ലാവർക്കും നമസ്കാരം.